തൃശൂർ പൂങ്കുന്നം ഉദയനഗറിൽ സെപ്റ്റിക് മാലിന്യം തട്ടാനെത്തിയ മിനി ടാങ്കർ ലോറി തോട്ടിലേക്ക് മറിഞ്ഞു. വെള്ളിയാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം. ഇരുട്ടിന്റെ മറവിൽ മാലിന്യം ജനവാസ മേഖലയിലെ തോട്ടിലേക്ക് ഒഴുക്കാനായിരുന്നു ശ്രമം. എന്നാൽ തോടിന്റെ വശമിടിഞ്ഞതോടെ വാഹനം തോട്ടിലേക്ക് മറിഞ്ഞു. Corporation mayor M K Varghese ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. ഗുരുതരമായ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനം നടത്തിയ വാഹന ഉടമയ്ക്കെതിരെ ഭീമമായ പിഴ ഈടാക്കാനാണ് കോർപ്പറേഷന്റെ തീരുമാനം. തകർന്ന തോട് നവീകരിക്കാനുള്ള നഷ്ടപരിഹാരവും മാലിന്യം തള്ളിയവരിൽ നിന്ന് ഈടാക്കുമെന്നാണ് വിവരങ്ങൾ. കുട്ടംകുളങ്ങര സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് മാലിന്യം കയറ്റിയെത്തിയ വാഹനമെന്നാണ് വിവരങ്ങൾ.